നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. Community Radio Benziger 107.8 പരിസ്ഥിതി വർത്തമാനം തത്സമയ ഫോണിംഗ് പ്രോഗ്രാമാണ് ഇനി അരമണിക്കൂർ. അപ്പോൾ നമ്മുടെ പരിസ്ഥിതി വർത്തമാനത്തിൽ നമുക്ക് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു തരാനായി നമ്മളോടൊപ്പമുള്ളത് TKM കോളേജിലെ റിട്ടയർഡ് അധ്യാപകൻ ഡോക്ടർ ഉദയകുമാർ സാറാണ്. സാർ സ്വാഗതം.
Thank you.
അപ്പോ തത്സമയ പരിപാടിയാണ്, പക്ഷെ ആദ്യം ഒരു 10 മിനിറ്റ് സാർ നമുക്ക് വേണ്ടി കഥ പറയും.
അതെ,
അതെ, നമ്മൾ കഥയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ കഥ എന്ന് പറയുന്നത്
ഇന്നത്തെ കഥ എന്ന് പറയുന്നത് പിന്നെ ജലം ജീവിക്കുന്നു നാം ചവിട്ടി നിൽക്കുന്ന മണ്ണിനടിയിൽ.
അടിയിൽ. ഓക്കെ ഓക്കെ,
അതാണ് കഥയുടെ തീം, കഥയുടെ ഒരു വിഷയം എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ കഥ പറയാം.
കഥ പറയാം. ഇനി 10 മിനിറ്റ് നമുക്ക് കഥയാണ്. അപ്പൊ കഥ ശ്രദ്ധിച്ച് കേൾക്കുക. അത് കഴിഞ്ഞ് അതിൽ നിന്നും നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാം.
അതെ അതെ.
ഓക്കെ.
അപ്പൊ ഈ കഥ പിന്നെ തുടങ്ങുന്നത് ശ്രീലക്ഷ്മിയോട് ഒരു ചോദ്യം ചോദിച്ചോണ്ടാ.
അയ്യോ, അതെ അതാ ഞാൻ എന്ത് പാപം ചെയ്തോ എന്തോ.
ശ്രീലക്ഷ്മിക്ക് അങ്ങനെ തന്നെ വേണം ആദ്യമേ. അതുപോലെ നമ്മൾ മഴ പെയ്യും, മഴക്കാലം വരാൻ പോവുകയാണല്ലോ.
ആ
അപ്പൊ നമ്മള് ഒരു ബക്കറ്റിൽ വെള്ളം ശേഖരിച്ചിട്ട് നമ്മൾ ഭൂമിയിലേക്ക്, മണ്ണിലേക്ക് ഒഴിക്കുന്നു എന്ന് വിചാരിക്കുക.
ആ സങ്കല്പം.
അങ്ങനെ സങ്കല്പിക്കുക. ആ വെള്ളത്തിന് എന്ത് സംഭവിക്കും?
ആ വെള്ളം അടിയിലേക്ക് പോകും, അവിടെ ഒരു നനവ് പോലെ തോന്നും, അങ്ങനെയൊക്കെയല്ലേ സംഭവിക്കുന്നത്.
അതെ അതെ.
ആ
ഒന്നുകിൽ അത് പിന്നെ ഭൂമിക്ക് അടിയിലേക്ക് പോകും.
ആ
അതല്ല, ഭൂമിക്ക് അടിയിലേക്ക് പോകാനുള്ള സാധ്യത അടച്ചിട്ടുണ്ടെങ്കിൽ അത് ഒഴുകിപ്പോകും, അല്ലേ?
ആ ഉം
അപ്പൊ ഇങ്ങനെ ഒഴുകിപ്പോകുന്ന ജലം
ഉം
അത് നേരെ ചെറിയ തൊട്ടടുത്തുള്ള പിന്നെ ഒരുപാട് അളവുണ്ടെങ്കിൽ, ഇപ്പൊ ഇങ്ങനെ ഒരു ബക്കറ്റ് ഒഴിക്കുന്നതിന് പകരം മഴയാണ് പെയ്യുന്നതെങ്കിൽ, മഴ ഇങ്ങനെ നിരന്തരം പെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുറേ കഴിയുമ്പോഴത്തേക്ക് മണ്ണിൽ ജലം ആഗിരണം ചെയ്ത് മണ്ണ് പിന്നെ സാച്ചുറേറ്റഡ് ആവും, പൂരിതമാകും എന്ന് പറയും.
ഉം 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 ഉം
മണ്ണിൽ ജലം അങ്ങ് നിറയും. നിറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് പിന്നെ താഴോട്ട് പിന്നെ ഊർന്നിറങ്ങാതെ ഒഴുകിപ്പോവും, നീരൊഴുക്ക്.
ഒഴുകിപ്പോ.
ആ നീരൊഴുക്ക് ചെറിയ അരുവിയായി മാറി അത് വലിയ നദിയായി മാറും.
ഓക്കെ.
അപ്പൊ ഉപരിതല ജലാശയങ്ങൾ ഉണ്ടാകുന്നത് അങ്ങനെയാ.
ആഹാ, അപ്പൊ എന്റെ ചോദ്യം കഴിഞ്ഞു, എന്നോടുള്ള ചോദ്യോത്തരം കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ഇനി കഥയിലോട്ടാ.
അപ്പൊ ഇങ്ങനെ ഈ കഥയുടെ തുടർച്ചയ്ക്കെന്ന് പറയുന്നത് ഇങ്ങനെയാണ്.
ആ
ഇങ്ങനെ നമ്മൾ ഭൂമിയിൽ വീഴുന്ന ജലം ഒന്നുകിൽ മണ്ണിനടിയിലേക്ക് പോകും, അല്ലെങ്കിൽ ഒഴുകിപ്പോകും.
ഉം ഉം
എവിടെയെങ്കിലും തടസ്സങ്ങൾ, ഒരു കുഴി, ഒരു താഴ്വര ഉണ്ടെങ്കിൽ ആ താഴ്വരയിൽ കെട്ടി നിൽക്കും.
ഉം
ഇപ്പൊ അങ്ങനെയാണ് ഇപ്പോ ശുദ്ധജല തടാകം, ശാസ്താംകോട്ട ശുദ്ധജല തടാകം, അത് കെട്ടി നിൽക്കുന്ന ജലമല്ലേ, ഒരു തടാകത്തിലെ ജലം.
ഉം ഉം
അപ്പൊ അവിടെ കെട്ടി നിൽക്കുന്നതിന് ആവശ്യമായ സാഹചര്യം ഒരു താഴ്വരയിൽ ലഭ്യമായപ്പോൾ ഒഴുകിക്കൊണ്ടിരുന്ന ജലമാണ് അത് അവിടെ കെട്ടി നിൽക്കുന്നു.
ഉം ഉം
അപ്പൊ ജലത്തിന്റെ ഒരു പ്രധാന ആഗ്രഹം അല്ലെങ്കിൽ അതിന്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ എവിടെയായാലും ഒഴുകുക എന്നുള്ളതാണ്.
ഉം ആ
ഇപ്പൊ മണ്ണിലേക്ക് അടിയിലേക്ക് ഊർന്നിറങ്ങുന്നതും ഒരു തരത്തിലുള്ള ഒഴുക്ക് തന്നെയാണ്. അത് പക്ഷേ ലംബ ദിശയിലാണെന്നേ ഉള്ളൂ, വെർട്ടിക്കലാണെന്നേ ഉള്ളൂ.
ഉം ഓക്കെ.
അപ്പൊ ഇതാണ് പശ്ചാത്തലം. അപ്പൊ ജലത്തിന്റെ ഒരു കുസൃത്തരമാണിത്. ജലം മണ്ണിൽ വീണാൽ അല്ലെങ്കിൽ എവിടെ ആയാലും ഒഴുകിപ്പോവുക എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും ഇല്ല, നിർത്താൻ പറ്റത്തില്ല.
അതിനെ എവിടെ നിർത്താനൊന്നും പറ്റത്തില്ല, അത് ഓടിക്കോളും. ആ
അപ്പൊ ഇത് ഇപ്പൊ നമ്മൾ ചവിട്ടി നിൽക്കുന്ന മണ്ണിന് പുറത്താണെങ്കിൽ നമുക്ക് കാണാം, അല്ലേ?
ഉം ഉം
ഇപ്പം വെള്ളം ഒഴുകി പോകുന്നത്, ഇപ്പൊ മഴ പെയ്യുമ്പോഴത്തേക്ക് വെള്ളം നമ്മുടെ മുറ്റത്തൂടെ ഒഴുകി തൊട്ടടുത്ത ചാലിൽ ചെന്ന്, പുറത്ത് ചാലിൽ ചെന്ന്, ആ ചാലിൽ നിന്ന് തൊട്ടടുത്ത ഓടയിലേക്ക് അല്ലെങ്കിൽ ഒരു ചെറിയ അരുവിയിലേക്ക് എത്തി, അരുവിയിൽ നിന്നൊരു വലിയ തോട്ടിലേക്ക് എത്തി, തോടുകൾ കുറേ എണ്ണം ചേർന്ന് വലിയ നദിയായി അവസാനം അത് പിന്നെ കായലിലെത്തും.
ഉം
കേരളത്തിലാണെങ്കിൽ കായലിലെത്തും, കായൽ വഴി അത് കടലിലെത്തും. ഇതാണ് സംഭവിക്കുന്നത്.
ഓക്കെ.
അപ്പൊ ഈ ഊർന്നിറങ്ങുന്ന മണ്ണിനടിയിലേക്ക് ഇറങ്ങുന്ന ജലം ഭൂജലമായി മാറും. നമ്മൾക്ക് കിണറ്റിൽ നിന്ന് അത് നമുക്ക് കോരിയെടുത്ത് നമുക്ക് ഉപയോഗിക്കാം. ഇതാണ് ഇതിന്റെ പശ്ചാത്തലം.
ഓക്കെ.
ഇതിനി കഥയെന്ന് പറയുന്നത് ഒരു കുന്നിൻ ചരിവിലുള്ള ഒരു വീട്ടിൽ താമസിച്ചിരുന്ന ഒരു കുടുംബത്തിന്റെ കഥയാണ്.
ഓക്കെ.
ഇപ്പൊ ഒരു അച്ഛനും അമ്മയും രണ്ട് മക്കളും, ഒരു സാധാരണ വീട്, ഒരു കോൺക്രീറ്റ് ഒറ്റനില കെട്ടിടം. ഈ ചരിവിലാണ് ആ വീട്, ഈ കുന്നിന്റെ ചരിവില. ഈ ചരിവ് കഴിയുമ്പോൾ വയലാണ്. അപ്പൊ ഈ ചരിവില് പിന്നെ ഇവർ ഈ വീട് കെട്ടുന്നതിന് വേണ്ടി ഈ വെട്ടുകല്ല് വെട്ടിയെടുത്തിട്ടുണ്ട്. വെട്ടുകല്ല് വെട്ടിയെടുത്തിട്ടാണ് ഈ വീട് കെട്ടിയത്. അപ്പൊ ഈ വെട്ടുകല്ല് വെട്ടിയെടുക്കുന്നതിനൊരു വലിയ, വെട്ടിയെടുത്ത് കഴിയുമ്പോൾ അവിടെ ഒരു വലിയ കുഴിയാവുമല്ലോ. അപ്പൊ അങ്ങനെ ഒരു കുഴി ഈ ചരിവിൽ തന്നെയുണ്ട്. ആ ചരിവിൽ ആ കുഴിയും കഴിഞ്ഞിട്ടാണ് വീട് നിൽക്കുന്നത്. വീട്ടിലൊരു കിണറും ഒക്കെ ഉണ്ട്. ഇപ്പൊ ഇതിന്റെയൊക്കെ പ്രശ്നം വെച്ചാൽ ഒരു സുപ്രഭാതത്തില് രാവിലെ ഇവര് എഴുന്നേറ്റ് എല്ലാവരും പിന്നെ പുറത്തിറങ്ങി നോക്കിയപ്പോൾ മുറ്റത്ത് ഒരു വശത്തുള്ള ഒരു മുറ്റത്ത് ഒരു ലംബ ദിശയിൽ താഴോട്ടൊരു പൈപ്പ് പോലെ ഒരു, എന്ന് വെച്ചാൽ ഒരു 3-4 മീറ്റർ നീളം വരും, ഒരു 4 ഇഞ്ച് പൈപ്പിന്റെ വ്യാസം, അതിന്റെ വട്ടം വരുന്ന ഒരു കുഴി രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പൊ തലേന്ന് ഇല്ലാതിരുന്നതാണ്, അല്ലെങ്കിൽ അവരെ ശ്രദ്ധയിൽപ്പെടാതെ ഇരുന്നതായിരിക്കാം. ഒരുപക്ഷെ രാവിലെയാണ് ഇത് കണ്ടത്. ഇത് കണ്ടപ്പോൾ ശരിക്കും വീട്ടിലോട് ചേർന്നാണ്. അപ്പോൾ വളരെയധികം പേടിയായി അവർക്ക്, ഇതെന്തോ ഈ സംഭവം എന്നറിയാൻ വയ്യാതെ. അപ്പൊ അതിന് പിന്നെ ജനപ്രതിനിധിയൊക്കെ വിളിച്ച് അറിയിക്കുന്നു. പിന്നെ വില്ലേജ് ഓഫീസർ, സാധാരണ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ റവന്യൂ വകുപ്പാണ് ആദ്യമായിട്ട് കേരളത്തിൽ എത്തേണ്ടത്. അപ്പോൾ റവന്യൂ വകുപ്പിന്റെ ഭാഗമായിട്ടുള്ള വില്ലേജ് ഓഫീസർ എത്തുന്നു, ഇത് കാണുന്നു.
ശരി. ആ.
കാണുന്നിട്ട് ഇതിന്റെ പിന്നെ വിദഗ്ധരായ ആളുകളെ, അപ്പൊ അവർക്ക് ഇതെന്താണെന്ന് പെട്ടെന്ന് മനസ്സിലാവാത്തത് കൊണ്ട് വിദഗ്ധരായ ആളുകളെ ഒക്കെ വിളിക്കുന്നു. വിളിച്ച് അവസാനം ഇത് എന്താണെന്ന് കണ്ടെത്തി.
ഓക്കെ.
ഇത് പിന്നെ സോയിൽ പൈപ്പിംഗ് എന്ന് പറയുന്ന ഒരു പ്രതിഭാസമാണ് എന്ന് പിന്നെ തിരിച്ചറിയുകയാണ്. അപ്പൊ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതെങ്ങനെ ഉണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഈ വെട്ടുകല്ല് അല്ലെങ്കിൽ ലാറ്ററൈറ്റിൽ കൊണ്ട് വീട് ഉണ്ടാക്കുന്നതിന് വലിയ കുഴിയെടുത്തല്ലോ, അതൊരു ചരിവില. അപ്പൊ മുകളിൽ നിന്ന് ഒഴുകി വരുന്ന ജലം ഈ കുഴിയെടുത്ത അവിടെ നിറഞ്ഞൊരു കുളം പോലെ നിൽക്കുന്നുണ്ട് മഴ പെയ്യുമ്പോൾ, മഴക്കാലത്തെല്ലാം. അങ്ങനെ കെട്ടി നിന്ന ജലം എന്ത് സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ മൊത്തം വെട്ടുകല്ലായതുകൊണ്ട് ഈ വെട്ടുകല്ലിനകത്ത് കളിമണ്ണടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ കളിമണ്ണിനെ അത് സാവധാനം ലയിപ്പിച്ചെടുത്ത് ലയിപ്പിച്ചെടുത്ത് ഈ നമ്മളറിയാതെ നമ്മൾ ചവിട്ടി നിൽക്കുന്ന മണ്ണിനടിയിൽ പൈപ്പ് പോലെ ഒരു ഒരു എന്താണ് ഒരു പൈപ്പ് രൂപപ്പെടുകയാണ് മണ്ണിനകത്ത്, വെട്ടുകല്ലിനകത്ത്.
ഓക്കെ.
അപ്പൊ ആ പൈപ്പിൽ കൂടി ശരിക്കും ജലം വീണ്ടും ഒഴുകിപ്പോവുകയും അത് വീണ്ടും ഉള്ള പിന്നെ കളിമണ്ണിനെ ലയിപ്പിച്ചെടുത്ത് ചിലപ്പോൾ അതങ്ങ് താഴെ വയലിന്റെ അടുത്ത് എവിടെയെങ്കിലും ചെന്ന് പുറത്ത് തന്നെ അങ്ങ് കളയുന്നുണ്ടാവും.
ഒരു പക്ഷേ അതല്ലെങ്കിൽ ഈ കിണറിൽ ചെന്ന് ചേരുന്നുണ്ടാവും. കാരണം ഈ കിണറിലേക്കുള്ള റീചാർജ് നടക്കുന്നത് ചിലപ്പോൾ ഒരു പക്ഷേ ഈ കുഴിയിൽ നിന്നാണെങ്കിൽ ഈ കളിമണ്ണ് ഈ കിണറിനകത്ത് എത്തുന്നുണ്ടാവും. ഏതായാലും വീടിന്റെ പിന്നെ അടിഭാഗത്തുകൂടെയാണ് ഇങ്ങനെ ഒരു ടണൽ പോലെ ഒരു പൈപ്പ് ഇങ്ങനെ രൂപപ്പെടുന്നതെങ്കിൽ ആ വീടിന്റെ ഫൗണ്ടേഷനൊക്കെ കുഴപ്പമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. ഓക്കെ.
ഇപ്പൊ ഇങ്ങനെ ഒരു പ്രതിഭാസം ഈ നമ്മൾ ചവിട്ടി നിൽക്കുന്ന മണ്ണ് ഈ പിന്നെ വെട്ടുകല്ല് നിറഞ്ഞ മണ്ണാണെങ്കിൽ പ്രത്യേകിച്ചും മഴക്കാലം വന്ന് കുറേ നാൾ മഴ പെയ്ത് ഇങ്ങനെയുള്ള കുഴികളൊക്കെ നമ്മൾ രൂപപ്പെടുത്തി അറിഞ്ഞോ അറിയാതെയോ രൂപപ്പെടുത്തി ഇട്ടിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾ മഴ പിന്നെ കൊയ്ത്തിന്, മഴവെള്ള കൊയ്ത്തിന് വേണ്ടി പിന്നെ കിണർ റീചാർജ് ചെയ്യുന്നതിനും ഇങ്ങനെയുള്ള മഴക്കുഴികൾ എടുക്കാറുണ്ടല്ലോ. ആ മഴക്കുഴികളിൽ നിന്ന് പോലും ഇങ്ങനെയുള്ള പ്രതിഭാസം ഉണ്ടാകാനുള്ള സാധ്യത. ഇനി ഇങ്ങനെയുള്ള ഒരു കുഴികളില്ലെങ്കിൽ പോലും ഒരു ചരിവിൽ ഇപ്പം നമ്മുടെ 2018 പിന്നെ മണ്ണിടിച്ചിൽ പ്രളയമൊക്കെ ഉണ്ടായപ്പോൾ ആ ലാൻഡ് സ്ലൈഡ് അല്ലെങ്കിൽ മണ്ണിടിച്ചിലിന് പ്രധാന കാരണമായി പറഞ്ഞത് ഈ അവിടെ ഉണ്ടായിരുന്ന വനപ്രദേശത്ത് ഒരു കാലത്ത് നിലനിരുന്ന വൃക്ഷങ്ങൾ, ആ വൃക്ഷങ്ങൾ നമ്മൾ വനനശീകരണത്തിന്റെ ഭാഗമായി വെട്ടിയപ്പോൾ അതിന്റെ അടിയിൽ അതിന്റെ വേര് അവിടെ ഇരുന്ന് ദ്രവിച്ചിട്ട് അവിടെ ഒരു ക്യാവിറ്റി, ഒരു ചെറിയ ഒരു പൈപ്പ് പോലെ രൂപപ്പെട്ടു.
അതെ.
അതിനകത്തൂടി പെരുമഴ പെയ്യുമ്പോൾ വെള്ളം അതിനകത്തൂടി ഇടിച്ചിറങ്ങുകയും വെള്ളത്തിന്റെ മർദ്ദം സഹിക്കാൻ വയ്യാതെ മണ്ണ് പുറം മേൽമണ്ണെല്ലാം കൂടി ഇടിഞ്ഞ് വീണതാകാം എന്ന് അന്ന് പഠനങ്ങൾ നടത്തിയപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിനൊരു വെള്ളം കെട്ടി നിൽക്കണമെന്നില്ല, അല്ലെങ്കിൽ തന്നെയും ഇത് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്.
ഓക്കെ.
അപ്പൊ ഇതാണ് ഇന്നത്തെ പ്രധാന കഥ.
കഥ. അപ്പോ ഈ കഥയിൽ നിന്നാണ് ചോദ്യങ്ങൾ ഉണ്ടാകേണ്ടത്. അപ്പൊ നമ്മൾ നല്ലൊരു കഥ കേട്ടു.
അതെ
അപ്പോൾ ഇനി നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാം. ഇപ്പം സാർ ആദ്യം പറഞ്ഞ പോലെ എന്റെ വിഷയം എന്ന് പറയുന്നത് ജലം നമ്മൾ ചവിട്ടി നിൽക്കുന്ന അടിയിൽ കാണുന്നില്ല.
അതെ, മണ്ണിനടിയിൽ എന്ത് ചെയ്യുന്നു നമ്മൾ കാണുന്നില്ല. അപ്പൊ അത് പ്രത്യേകിച്ചും വെട്ടുകല്ല് പോലെ ഉള്ള ഇപ്പൊ കൊല്ലം നഗരത്തിന്റെ പല ഭാഗത്തും വെട്ടുകല്ലുണ്ട്.
അപ്പോ ആ ഉം ആ
അപ്പൊ ഇപ്പൊ കരിക്കോട് ഭാഗത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കിണറ്റിൽ നിന്ന് ജലം കിട്ടുന്നത് തന്നെ വെട്ടുകല്ലിൽ നിന്നാണ്.
ആ
ലാറ്ററൈറ്റ് എന്ന് പറയുന്ന അതിനകത്താണ് മിക്കവാറും കിണറുകളിലെല്ലാം ജലം വരുന്നത്. പിന്നെ തീരപ്രദേശത്തും പിന്നെ ഈ ലാറ്ററൈറ്റ് അല്ലെങ്കിൽ വെട്ടുകല്ല് എന്ന് പറയുന്ന അപ്പൊ ഒരു തരം പാറയുണ്ട്. അപ്പൊ ഇത് മണ്ണ്, ഇത് ജലവുമായിട്ട് ഇതിൽ ജലം വീഴുമ്പോൾ, മഴവെള്ളം വീഴുമ്പോൾ, മഴവെള്ളം നിരന്തരം കുറേ ദിവസം വീഴുമ്പോഴത്തേക്ക് ഇത് ജലവുമായിട്ട് പ്രതികരിക്കുന്നത്, അല്ല ജലത്തോട് പ്രതികരിക്കുന്നത് ഇതിനകത്ത് ക്ലേ അടങ്ങിയിട്ടുള്ളതാണെങ്കിൽ, വെട്ടുകല്ലിനകത്ത് സ്വാഭാവികമായിട്ടും ക്ലേ ഉണ്ട്, കളിമണ്ണുണ്ട്. അപ്പൊ ക്ലേ എന്ന് പറയുന്ന ക്ലേ അടങ്ങിയ ധാതുക്കളുണ്ട്. അപ്പൊ ജലം ഇതിനെ മാത്രം, ഈ ക്ലേ മാത്രം അല്ലെങ്കിൽ പിന്നെ കളിമണ്ണിനെ മാത്രം വേർതിരിച്ച് എടുത്തു കൊണ്ടുപോയി വേറെങ്ങോട്ടെങ്കിലും കൊണ്ട് കളയുകയും അപ്പോഴൊരു പൈപ്പ് പോലെ രൂപപ്പെടുകയും ചെയ്താൽ നമ്മൾ ചവിട്ടി നിൽക്കുന്ന മണ്ണിനടിയിൽ ഒരുപാട് വലിയ, ഇപ്പം നമ്മൾ ഞാൻ പറഞ്ഞ കഥയിൽ കണ്ടത് ഒരു 4-5 പൈപ്പിന്റെ വ്യാസത്തിലുള്ള ഒരു കുഴിയാണ് രൂപപ്പെട്ടത്.
ശരി.
ഇത് അങ്ങനെ ആവണമെന്നില്ല, ഇത് വലിയ, ഇതിനേക്കാളൊക്കെ വലിയ 1 മീറ്റർ വ്യാസമുള്ള കുഴിയൊക്കെ ആകാം.
ആ.
അപ്പൊ മണ്ണിനടിയിൽ നമ്മൾ അറിയാതെ ഇത്തരത്തിലുള്ള കുഴി രൂപപ്പെട്ടാൽ മണ്ണിൽ മുകളിൽ നിൽക്കുന്ന വീടായാലും അല്ലെങ്കിൽ നമ്മുടെ മുറ്റമായാലും ഒക്കെ താരാനുള്ള സാധ്യതയുണ്ട്.
ഉം. അതെ.
അപ്പൊ ശരിക്കും ഇത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ പിന്നെ ചവിട്ടി നിൽക്കുന്ന മണ്ണിനടിയിൽ ജലം ഒപ്പിക്കുന്ന കുസൃതികൾ നമുക്ക് കാണാൻ കഴിയില്ല പലപ്പോഴും.
ഉം. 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 ഉം.
അപ്പൊ കാണാൻ കഴിയാതിരിക്കുമ്പോൾ അതൊരു പിന്നെ സോയിൽ പൈപ്പിംഗ് പോലുള്ള ഒരു പ്രതിഭാസത്തിലേക്ക് എത്തുമ്പോഴാണ് മനുഷ്യന്റെ ജീവിതവുമായിട്ട് ഈ ജലമൊപ്പിക്കുന്ന കുസൃതികൾക്ക് പെട്ടെന്ന് പിന്നെ ബന്ധമുണ്ടാകുന്നത്.
ഉം. ഉം.
അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ പെട്ടെന്ന് പിന്നെ ഭയക്കാനുള്ള സാധ്യതയുണ്ട്.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് ഈ പിന്നെ വെട്ടുകല്ലുള്ള പ്രദേശങ്ങളിൽ നമ്മൾ ഓരോ വികസന പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ, ഇപ്പൊ കിണർ കുഴിക്കുന്നതായാലും ഒരു വീട് വയ്ക്കുന്നതായാലും ഒക്കെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഈ വെട്ടുകല്ല് എത്ര കനത്തിലുണ്ട്, എത്ര ആഴത്തിലുണ്ട്, അതിന്റെ സ്വഭാവം എന്താണ്, ഇങ്ങനെയുള്ള ഒരുപാട് പിന്നെ പ്രതിഭാസങ്ങൾ ഇതുമൂലം ഉണ്ടാകുന്നുണ്ട്.
ആ. ഉം. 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 ഉം.
ഇപ്പം നമ്മൾ മഴക്കുഴി എടുക്കുന്നു.
ആ.
ഇപ്പം മഴക്കുഴിയിൽ നിന്ന് ഈ കിണറ്റിലേക്ക് വെള്ളം ഊർന്നിറങ്ങുമെന്നാണല്ലോ സങ്കല്പം.
ഉം.
അപ്പോൾ ശരിക്കും മഴക്കുഴിയിൽ വീഴുന്ന വെള്ളം മണ്ണ് ആ വെള്ളത്തെ ഫിൽട്ടർ ചെയ്ത് അതിനകത്തുള്ള മാലിന്യങ്ങളെ മണ്ണ് വലിച്ചെടുത്തിട്ട് ശുദ്ധജലമാണ് കിണറ്റിൽ ചെല്ലേണ്ടത്.
ഉം. ഉം. ഉം.
പക്ഷെ നേരത്തെ പറഞ്ഞ പൈപ്പ് അറിയാതെ രൂപപ്പെടുകയാണെങ്കിൽ സംഭവിക്കുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫിൽട്ടറിങ് നടക്കൂല.
ആ. ആ.
ഒരു PVC പൈപ്പിനകത്തൂടി വെള്ളം ഒഴുകി കിണറ്റിലെത്തുന്നത് പോലെ ഈ മഴക്കുഴിയിൽ നിന്ന് കിണറ്റിലേക്ക് വെള്ളം എത്താം.
ആ. ഓക്കെ.
അപ്പൊ ശരിക്കും ഫിൽട്ടറിങ് നടക്കാതെ എത്തുന്ന വെള്ളം ശുദ്ധജലമാകണമെന്നില്ല, നമ്മൾ കുടിക്കുന്ന, നമുക്ക് കിണറ്റിൽ നിന്ന് കിട്ടാൻ പോകുന്ന ജലം.
ഇല്ല. ആ. അതെ.
ഇങ്ങനെ പറയുകയാണെങ്കിൽ ഒരുപാട് പ്രതിഭാസങ്ങൾക്ക് ഈ പറയുന്ന കാര്യം, ഇപ്പൊ കിണർ പിന്നെ കിണർ താഴ്ന്നു പോകുന്ന പ്രതിഭാസം കേട്ടിട്ടില്ലേ? ശ്രീലക്ഷ്മി കേട്ടിട്ടുണ്ട്.
ആ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. ആ.
നമ്മുടെ കൊല്ലത്തും അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലേ?
ആ. അതെ അതെ, ഉണ്ട് ഉണ്ട്.
കുരീപ്പുഴ എന്നൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഈ കിണർ താഴ്ന്നു പോകുന്നതിനും ഒരു കാര്യം എന്ന് പറയുന്നത് ഈ അതിനടിയിലുള്ള പലപ്പോഴും പഠനങ്ങൾ സൂചിപ്പിച്ചിട്ടുള്ളത് നമ്മൾ വലിയ കിണറിന്റെ ഭിത്തി പാരപ്പറ്റ് വളരെ കട്ടിക്ക് രൂപപ്പെടുത്തി വെക്കും.
ഉം. ആ.
അപ്പോൾ അതിന്റെ മർദ്ദം വളരെ കൂടുതലായിരിക്കും.
ശരിയാ.
ഇതിന്റെ അടിയിൽ ഈ നേരത്തെ പറഞ്ഞതുപോലെ ലാറ്ററൈറ്റ് അല്ലെങ്കിൽ വെട്ടുകല്ലാണ് ഈ കിണർ നിൽക്കുന്നതെങ്കിൽ ഈ വെള്ളം കെട്ടി നിന്ന് ഊർന്നിറങ്ങി അതിലുള്ള ക്ലേയെ ലയിപ്പിച്ചെടുത്ത് കിണറ്റിലേക്ക് മാറ്റാനും ഒക്കെയുള്ള സാഹചര്യം നിലവിലുണ്ടെങ്കിൽ നമ്മുടെ ഈ പിന്നെ കിണറ്റിന്റെ ഭിത്തി നല്ല ഭാരമുള്ളതും കൂടെ ആണെങ്കിൽ അതിന്റെ അടിയിൽ വലിയ പൈപ്പ് പോലെ രൂപപ്പെട്ടാൽ ഇത് കൊണ്ടിരുത്തൂലേ, താന്നു പോവും.
ഉം. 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 ഓ ശരി, താന്നു പോവും. ഉം.
ഇത് ഈ ഒരു പ്രതിഭാസം പെട്ടെന്ന് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നതല്ല എങ്കിൽ പോലും ഇത്തരം കാര്യങ്ങൾ ഇത് പിന്നെ
ഉം. ഉം.
ഇപ്പം സഹ്യപർവ്വത നിരകൾ പോലെയുള്ള അല്ലെങ്കിൽ നമ്മുടെ പിന്നെ ഇടുക്കി പോലുള്ള ജില്ലകളിൽ ഈ പൈപ്പിംഗ് പ്രതിഭാസം വളരെ സീരിയസ് ആയിട്ട് കാണുന്നതാണ്. പക്ഷേ ലാറ്ററൈറ്റ് ഉള്ള അല്ലെങ്കിൽ വെട്ടുകല്ല് പ്രദേശങ്ങളിൽ എവിടെയും ഈ പൈപ്പിംഗ് അതുപോലെ അല്ലെങ്കിൽ പോലും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കാണാനുള്ള സാധ്യതയുണ്ട്, പ്രത്യേകിച്ചും ഇനിയൊരു മഴക്കാലം വരുന്ന ഒരു സാഹചര്യത്തിൽ.
ഓക്കെ. സാഹചര്യത്തിൽ ശരിക്കും പറഞ്ഞാൽ മഴക്കാലം വരികയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ സംസാരിക്കുന്ന ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാവുന്നതാണ്. വിളിക്കാൻ നമ്പർ 04742931111, അതായത് 04742931111. ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാം. ഇപ്പൊ ശരിക്കും നമ്മൾ ഇന്ന് ഈ ജലത്തിന്റെ കുസൃതിയാണ് ചോദിക്കേണ്ടത് അല്ലെ?
അതെ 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 അതെ
ജലത്തിന്റെ ഇത്തരം കുസൃതികൾ മൂലം നമുക്കുണ്ടാകാൻ പോകുന്ന ഈ ഒരു മഴക്കാലത്ത് ഉണ്ടാകാൻ പോകുന്ന ഒരു ബുദ്ധിമുട്ടുകൾ തീർച്ചയായും നിങ്ങൾക്കത് ചോദിക്കാം.
ഉണ്ടാകാൻ പോകുന്നു ബുദ്ധിമുട്ടുകൾ
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സംസാരിച്ചതിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്.
വ്യത്യസ്തമായ.
കാരണം മണ്ണുമായി അല്ലെ, ജലവും മണ്ണും തമ്മിലൊരു ബന്ധവും ഉണ്ട്.
അതെ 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 മണ്ണും തമ്മിലുള്ള ബന്ധം. അതെ അതെ
ഇവർക്കിടയിൽ നടക്കുന്ന ചില, അതായത് ഈ മണ്ണിനെയും ജലത്തിനെയും ഒരു വ്യക്തികളായിട്ട് എടുക്കുകയാണെങ്കിൽ അവർക്കിടയിൽ ഉണ്ടാവുന്ന ചില അകൽച്ചയും
അതെ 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 അടുപ്പവും രണ്ടുമുണ്ട്.
അടുപ്പവും വാക്പോരും ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട്.
അതെ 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 അതെ
അത് നമ്മൾ മനുഷ്യരെ ഏത് രീതിയിൽ ബാധിക്കുന്നു എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം.
ബാധിക്കുന്നു എന്നുള്ളതാണ്.
കാരണം സാർ ഇപ്പൊ പറഞ്ഞ പോലെ ഈ കിണർ താന്നു പോകുന്ന പ്രതിഭാസം നമുക്ക് ഇനിയിപ്പോ വരുന്ന സമയത്ത് നമ്മളിപ്പോ എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടി വരും, നമ്മുടെ പരിസ്ഥിതിയിൽ അല്ലെങ്കിൽ നമ്മുടെ മണ്ണിന് വരുത്തേണ്ടതോ അല്ലെങ്കിൽ കിണറിന് ചുറ്റും വരുത്തേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇനി ഈ കാലത്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അല്ലേ?
അതെ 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 അതെ.
അപ്പം സാർ നമുക്ക് കോൾ ഉണ്ടല്ലോ, കോളിലേക്ക് പോവാം അല്ലേ?
ഓക്കെ. ഓ,
ഹലോ ഹലോ, നമസ്കാരം. നമസ്കാരം, പേര് പറയോ?
നമസ്കാരം.
ആ
നമസ്കാരം, എൻ്റെ പേര് സാറാമ്മ എന്നാണ്, മുണ്ടക്കൽ നിന്നാണ് വിളിക്കുന്നത്.
ആ സാറുമായിട്ട് സംസാരിച്ചോളൂ കേട്ടോ, ഉദയകുമാർ സാറുണ്ട്.
ആ ആ ആ നമസ്കാരം സാറേ.
നമസ്കാരം.
സാറേ, എൻ്റെ ഒരു സംശയം, നമ്മൾ വീട് വെക്കാനായിട്ട് ചെറിയൊരു വസ്തു മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ ഈ ജലസ്രോതസ് എവിടെയായിട്ട് ഉണ്ടാകും, അല്ലെങ്കിൽ നമ്മളത് ജലസ്രോതസ് ന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ആ വസ്തുവിൽ ശ്രദ്ധിക്കണം എന്നുള്ളതൊരു സംശയം ഉണ്ടായിരുന്നു.
ആ
അതൊന്ന് വിശദമാക്കുക.
പറയാം. അതായത് നമ്മൾ വീട് വയ്ക്കുന്നതിന് വേണ്ടി നമ്മൾ സാധാരണ ഇപ്പൊ ചരിഞ്ഞ പ്രദേശങ്ങളാണെങ്കിൽ, വെട്ടുകൽ പ്രദേശങ്ങളാണെങ്കിൽ നമ്മൾ സാധാരണ ചെയ്യുന്നത് അവിടെ ഒരു ലെവലായിട്ട് ആ സ്ലോപ്പിനെ കട്ട് ചെയ്ത് അവിടെ ഒരു ലെവൽ ഗ്രൗണ്ട് ഉണ്ടാക്കിയിട്ട് അവിടെ ആയിരിക്കും വീട് വയ്ക്കുന്നത്.
ആ ആ ആ ആ
അങ്ങനെ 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 നേരിട്ട് അത്രയും ഈ സ്ലോപ്പിനെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ വെള്ളം നേരിട്ട് അവിടെ ആ ഭൂമിയിൽ കെട്ടി നിൽക്കാനുള്ള സാധ്യത ഉണ്ടാകും. അങ്ങനെ വരുമ്പോൾ ഇത് വെട്ടുകൽ പ്രദേശമാണെങ്കിൽ ആണ് നമ്മൾ നേരത്തെ പറഞ്ഞ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യത.
ആ
വെട്ടുകല്ലല്ല, അല്ലാത്ത സ്ഥലങ്ങളാണെങ്കിൽ ഇപ്പോൾ കൊല്ലത്ത് തന്നെ മണല് ചെളിയൊക്കെ നിറഞ്ഞ പ്രദേശങ്ങളാണ് അല്ലാത്ത പ്രദേശങ്ങൾ. ആ പ്രദേശങ്ങളിൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ ഈ വെട്ടുകല്ലുണ്ടെങ്കിൽ തന്നെ അത് മണ്ണിനടിയിൽ വളരെ വളരെ ആഴത്തിലായിരിക്കും. അപ്പോൾ അതിനകത്ത് ഇങ്ങനെയുള്ള സാധ്യതകൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ ഒരു പ്ലോട്ട് ഇപ്പം മാം പറഞ്ഞത് എവിടെയാണ് വാങ്ങുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കും. ഇപ്പോൾ ഒരു ചരിഞ്ഞ ഭൂമിയാണെങ്കിൽ ചരിഞ്ഞ ഭൂമിയിൽ സാധാരണ രീതിയിൽ നമ്മൾ വീട് വയ്ക്കാനുള്ള സാധ്യത അതിനെ കട്ട് ചെയ്ത് ഒരു ലെവൽ പ്രതലം ഉണ്ടാക്കിയിട്ട് അവിടെ ആയിരിക്കും വീട് വയ്ക്കുക. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇപ്പം വെട്ടുകല്ല് കൊണ്ട് വീട് വയ്ക്കുക, നേരത്തെ പറഞ്ഞ കഥയിലതുപോലെ വെട്ടുകല്ല് കൊണ്ടാണ് വീട് വയ്ക്കുന്നതെങ്കിൽ വെട്ടുകല്ല് വെട്ടിയെടുക്കുന്ന കല്ല് വെട്ടിയ കുഴി കാണും. ഈ കുഴിയിൽ വെള്ളം കെട്ടി നിൽക്കുമ്പോഴാണ് നേരത്തെ പറഞ്ഞ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അല്ലാതെ ഇതുമായിട്ട് ഈ പറഞ്ഞ കഥയുമായിട്ട് ബന്ധപ്പെട്ട് വേറെ അല്ലാതെയുള്ള പ്ലോട്ടുകളിലൊന്നും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത തീരെ ഇല്ല.
വെള്ളം കിട്ടാനായിട്ട് കൂടുതൽ സാധ്യതയുള്ളത് മണലാണോ അതോ?
കുടിക്കാനുള്ളതാണോ മാം പറയുന്നത്? കിണറ്റിലെ വെള്ളത്തെക്കുറിച്ചാണോ?
അതെ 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 അതെ, കിണർ വെള്ളത്തെ കുറിച്ചാണോ?
ആ ആ ആ ആ ആ ആ അത് ഇത് ഏത് സ്ഥലമാണ്? ഏത് സ്ഥലത്തെക്കുറിച്ചാണ്? ഏത് പ്രദേശത്ത്? സ്ഥലത്തിന്റെ പേര് പറയാമോ? ഏത് പ്രദേശത്തെക്കുറിച്ചാണ് മാഡം ചോദിക്കുന്നത്?
സ്ഥലം നമ്മൾ ഈ
കൊല്ലമാണോ? കൊല്ലം നഗരമാണോ?
ഉമയനല്ലൂർ. അതെ അതെ, കൊല്ലാണ്.
കൊല്ലം. ആ, കൊല്ലം.
കുറച്ച് മുകളിലോട്ടാണ്, കുറച്ച് ഉയർന്ന സ്ഥലമാണ്.
ആ ഓക്കെ. കൊല്ലത്തിന്റെ പിന്നെ കരിക്കോട് ഭാഗമൊക്കെ ആണെങ്കിൽ പിന്നെ വെട്ടുകല്ല് ആണ് പ്രദേശം. അവിടെ മിക്കവാറുള്ള കിണറുകളെല്ലാം നിൽക്കുന്നത് വെട്ടുകല്ലിലാണ് അല്ലെങ്കിൽ ലാറ്ററേറ്റിലാണ്. പക്ഷേ നമ്മൾ തീരപ്രദേശത്തേക്കാണ് വരുന്നതെങ്കിൽ മണ്ണും മണലും ചെളിയും ഒക്കെ അടങ്ങിയ പിന്നെ അവിടെ ആയിരിക്കും കിണർ ചെന്ന് നിൽക്കുക. അപ്പോൾ അതിൽ ഉള്ള പ്രശ്നം സാധ്യത ഈ മണ്ണും മണലും ചെളിയും ഒക്കെ അടങ്ങിയ ഒരു ആഴത്തിലാണ് നമ്മുടെ കിണർ ചെന്ന് വെട്ടിയെത്തുമ്പോൾ നിൽക്കുന്നതെങ്കിൽ കിണറ്റിൽ കിട്ടുന്ന ജലത്തിന്റെ പിന്നെ ഗുണത അല്ലെങ്കിൽ ക്വാളിറ്റി ഈ നമ്മൾ വിചാരിക്കുന്ന അത്രയും നല്ലതാകണം എന്ന് ഇല്ല. അത് കാരണം ഈ കറുത്ത ചെളി മിക്കവാറും പ്രദേശങ്ങളിലെല്ലാം കൊല്ലത്ത് നമ്മൾ സാധാരണ കുഴിക്കുന്ന കിണറിൽ കിട്ടാറുണ്ട്. ആ കറുത്ത ചെളി എന്ന് പറയുന്നത് നല്ല വെള്ളം കിട്ടുന്നതിന് കാരണമാകുന്നതല്ല. എന്നാൽ ഒരു വീട്ടിന്റെ ഒരു മതിലിന്റെ അപ്പുറത്ത് ചിലപ്പോൾ ഒരു വീട്ടിൽ മോശം ജലമായിരിക്കും കിണർ കുഴിക്കുമ്പോൾ കിട്ടുന്നത്, തൊട്ടപ്പുറത്ത് നല്ല ജലമായിരിക്കാം. അതിന്റെ കാരണം എന്ന് വെച്ചാൽ ഈ കൊല്ലത്ത് ഉള്ള അവസാദങ്ങൾ വളരെ ഒരു പോയിന്റിൽ നിന്നും ഒരു ബിന്ദുവിൽ നിന്നും അടുത്ത ബിന്ദുവിലേക്ക്, പോയിന്റിൽ നിന്നും വേറൊരു പോയിന്റിലേക്ക് എത്തുമ്പോൾ പല തരം സ്വഭാവം കാണിക്കുന്നതാണ്. ഒരേ തരത്തിലുള്ള സ്വഭാവമുള്ളതല്ല. ഇപ്പോൾ ഒരു സ്ഥലത്ത് ഒരു മതിലിന് ഒരു വീട്ടിൽ നിൽക്കുന്ന കിണറിൽ ഈ പറഞ്ഞ കറുത്ത ചെളി ചിലപ്പം ഉണ്ടാകണമെന്നില്ല. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ജലമായിരിക്കും കിട്ടുന്നത്. പക്ഷെ തൊട്ടപ്പുറത്ത് അത് പിന്നെ അതടങ്ങിയ കാർബണേഷ്യസ് ക്ലേ എന്ന് നമ്മൾ പറയുന്ന കറുത്ത നിറത്തിലുള്ള ചെളി അടങ്ങിയ വെള്ളമായിരിക്കും കിട്ടുക. അപ്പോൾ ആ വെള്ളത്തിന്റെ ഗുണത വ്യത്യാസമായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഇത് ഏത് സ്ഥലത്താണ് എന്നുള്ളത് കൃത്യമായി പഠിച്ചതിന് ശേഷം മാത്രമേ കൊല്ലം നഗരത്തിൽ ഈ പിന്നെ മണലും ചെളിയും ഒക്കെ നിറഞ്ഞ തീരപ്രദേശത്തേക്കൊക്കെ വരുമ്പോൾ കിണറിന്റെ ജലത്തിന്റെ പിന്നെ ഗുണതയെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ആഴം എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ സാധാരണ പിന്നെ കിണറ്റിലെ ഒരു സാധാരണ ഒരു കിണർ കുഴിക്കുകയാണെങ്കിൽ അത് വളരെയൊന്നും ആഴത്തിൽ പോകാതെ തന്നെ നമുക്ക് ജലം കിട്ടും. പിന്നെ കൊല്ലം തീരപ്രദേശത്ത് എവിടെ കുഴിച്ചാലും കിട്ടും. ഏറ്റവും കൂടുതൽ ഒരു 8 മീറ്റർ 6-7 മീറ്ററൊക്കെ കഴിയുമ്പോഴത്തേക്ക് കിട്ടും. കുണ്ടറ ഭാഗത്തേക്കൊക്കെ പോകുന്നതിന് മുമ്പുള്ള പ്രദേശമാണ് ഞാൻ പറയുന്നത്. കുണ്ടറയൊക്കെ എത്തിക്കഴിയുമ്പോഴത്തേക്ക് കുറച്ചുകൂടി ആഴത്തിലുള്ള കിണറുകളിലാണ് സാധാരണ ജലം ലഭിക്കുന്നത്.
ശുദ്ധമായ ജലം കിട്ടുന്നത് ഏത് തരം ഈ വെട്ടുകല്ലിൽ നിന്നാണോ അതോ ഈ മണലിൽ
വെട്ടുകല്ല്, അതെ അതെ, വെട്ടുകല്ലാണെങ്കിൽ നല്ല ശുദ്ധമായ ജലമായിരിക്കും. അതിനകത്ത് ഈ ജലത്തിന്റെ ക്വാളിറ്റി പ്രശ്നങ്ങൾ വളരെ കുറവായിരിക്കും. താരതമ്യം ചെയ്ത് പറയുമ്പോൾ, മറ്റേ മണൽ പ്രദേശങ്ങളുമായി താരതമ്യം ചെയ്ത് പറയുമ്പോൾ വെട്ടുകൽ പ്രദേശങ്ങളിൽ നല്ല ജലമായിരിക്കും, ശുദ്ധമായ ജലമായിരിക്കും.
ആയിരിക്കും?
ആ ആ
സാറേ, വേറൊരു സംശയം കൂടെ ഉണ്ട്. എന്ന് വെച്ചാൽ ഇപ്പം ഞങ്ങൾ താമസിക്കുന്നത് മുണ്ടക്കലാണ്.
ആ ആ
അപ്പൊ ഈ മുണ്ടക്കൽ തന്നെയാണെങ്കിൽ ആദ്യം ഞങ്ങൾ ഈ താമസിക്കുന്ന വീട്ടില് ആദ്യം നല്ല രീതിയിലുള്ള വെള്ളം കിട്ടിയിരുന്നു.
ആ ആ
കുറേ വർഷങ്ങൾക്ക് മുമ്പ്, ഒരു 10-20 വർഷങ്ങൾക്ക് മുമ്പ് നല്ല വെള്ളമാണ് കിട്ടിയിരുന്നത്.
ആ ആ ആ
പിന്നീട് പിന്നീട് അതങ്ങ് ചെളിയായിട്ട് ചെളിയുടെ കളറിലാണ് വെള്ളം ആയി കിടക്കുന്നത്.
ആ ആ ആ
പിന്നെ അത് കുറച്ചുകൂടെ ആഴത്തിലേക്ക് പിള്ളത്തൊടി ഇറക്കി വീണ്ടും ശ്രമിച്ചിട്ടും അത് വീണ്ടും ഈ ചെളിവെള്ളം തന്നെയായിട്ടാണ് നിലനിൽക്കുന്നത്.
ആ ആ ആ
അത് തെളിഞ്ഞു വരുന്നില്ല. എസ്പെഷ്യലി ഈ ഉണക്ക സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് തീരെ മോശം വെള്ളമായിട്ടാണ് കിടക്കുന്നത്.
ഇത്
അത് ഒട്ടും തന്നെ ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതെന്ത് ചെയ്യണം ഇനി?
ഇതാണ് നേരത്തെ ഞാൻ പറഞ്ഞത് മാഡം. ഇതായത് ഈ പിന്നെ കറുത്ത ചെളി ഉള്ളത് പല പല ആഴങ്ങളിൽ ഈ കറുത്ത ചെളി കിട്ടാനുള്ള സാധ്യതയുണ്ട് കൊല്ലം തീരപ്രദേശത്ത്. അപ്പൊ ആദ്യം ഒരു പക്ഷേ ഈ കിണർ കുഴിച്ച സമയത്ത് അത് ചെന്ന് നിന്നത് കറുത്ത ചെളി ഇല്ലാത്ത ഒരു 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 ലെയറിൽ അല്ലെങ്കിൽ ഒരു പാളിയിലായിരിക്കാം ചെന്ന് നിന്നത്. അതുകൊണ്ടായിരിക്കാം കിട്ടി. കുറേ നാള് നമ്മൾ ഈ കിണർ ഉപയോഗിക്കുമ്പോൾ സംഭവിക്കുന്നത് പാളത്തൊടി എന്ന് പറയുന്ന അതിനകത്തേക്ക് ഈ പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ പുറത്തുനിന്ന് ഈ പിന്നെ ജലം ഊർന്നിറങ്ങുമ്പോൾ, അതായത് നമ്മൾ മഴവെള്ളം നമ്മുടെ കിണറ്റിൽ കിട്ടുന്നത് മഴവെള്ളം പുറത്ത് പെയ്യുന്നത് മണ്ണിലൂടെ ഊർന്നിറങ്ങി കിണറ്റിന്റെ പാളത്തൊടിയിൽ ഏറ്റവും അവസാനത്തെ തൊടിയിൽ എത്തുന്നതാണല്ലോ. അപ്പൊ അങ്ങനെ മഴവെള്ളം ഊർന്നിറങ്ങുമ്പോഴത്തേക്ക് ആ മണ്ണിനടിയിൽ തന്നെ ഉള്ള ഈ കറുത്ത ചെളി പല ലെയറിലുള്ളതിനെ അത് ഒരു പക്ഷേ ലയിപ്പിച്ചെടുത്ത് കിണറ്റിൽ കൊണ്ട് നിക്ഷേപിച്ചതാകാനുള്ള സാധ്യതയാണ്. കുറേ വർഷങ്ങൾ കിണർ ഉപയോഗിക്കുമ്പോൾ അങ്ങനെ ആകാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ താഴേക്ക് കുഴിച്ചപ്പോൾ വീണ്ടും പിന്നെ ഒരു അടുത്ത തൊട്ട് താഴത്തെ ഒരു ലെയർ ഒരു പക്ഷേ ഈ പിന്നെ കാർബണേഷ്യസ് ക്ലേ നിറഞ്ഞ ഒരു ലെയർ ആയിരുന്നിരിക്കണം. അതുകൊണ്ടാണ് രണ്ടാമത് ആഴത്തിലേക്ക് പോയപ്പോൾ അത് അങ്ങനെ സംഭവിച്ചത്. അപ്പോൾ അത് ആ കിണർ അങ്ങനെ ഒരു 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 ആഴത്തിൽ ചെന്ന് നിൽക്കുന്ന കിണറ്റിലെ ജലം പിന്നെ ശുദ്ധീകരിച്ച് ഉപയോഗിക്കേണ്ടി വരും, കൂടുതൽ ശുദ്ധീകരിച്ച് ഉപയോഗിക്കേണ്ടി വരും.
ഓക്കെ, സന്തോഷം വിളിച്ചതിൽ.
ഇത് ശുദ്ധീകരിക്കും മാത്രം. ആ, ശരി ശരി ശരി.
ഓക്കെ ഓക്കെ, നമുക്ക് പരിസ്ഥിതി വർത്തമാനത്തിൽ മറ്റൊരു കോളിലേക്ക് കൂടെ പോകേണ്ട ഒരു കോൾ കൂടിയുണ്ട്.
ഓക്കെ.
നമ്മളുടെ സമയവും കുറവാണ്, അതുകൊണ്ട് നമുക്ക് അടുത്ത കോളിലേക്ക് പോവാം. ഹലോ,
ഹലോ,
സ്വാഗതം പരിപാടിയിലേക്ക്. പേരൊന്ന് പറയാ ചേട്ടാ.
റായൻ.
ആ റേഡിയോയുടെ ശബ്ദം ഒന്ന് കുറച്ചോളൂ.
ആ, ഞാൻ വേറെ റൂമിൽ നിൽക്കുകയാണ്. അതിന്റെ അടുത്ത് വന്ന് നിന്നപ്പോഴാണ് അത് പിടിക്കുന്നത്.
ആ ശരി, ഓക്കെ, ഒന്ന് ഒരല്പം മാറി നിന്നാൽ മതി. സംസാരിച്ചോളൂ, ഉദയകുമാർ സാറോട് സംസാരിച്ചോളൂ.
എനിക്കറിയേണ്ട കാര്യം, ഇപ്പൊ ഞങ്ങള് ലക്ഷ്മിനട ഭാഗത്താണ് എന്റെ വീട്. അപ്പൊ അവിടെ ഇത് കണക്ക് ഈ കിണറ് വെള്ളത്തിന് കട്ടി കൂടുതലാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ പണ്ട് ഇവിടെ വയൽപ്പുറത്ത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വയലായിരുന്നു. ആ വയൽ നികത്തിയാണ് ഇവിടെ വീടുകളൊക്കെ വെച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ, ഈ വെള്ളത്തിന് സാന്ദ്രത കട്ടി കൂടുകയോ ഇല്ലയോന്ന് അറിയാൻ വേണ്ടി വിളിച്ചു.
ഓക്കെ, ശ്രീലക്ഷ്മിയുടെ വീട് എവിടെയാ?
ഏകദേശം അതിനടുത്തായിട്ടൊക്കെ
അതെവിടെ
ലക്ഷ്മിയുടെ
വരും.
സ്ഥലം?
നീലാന്തോട്ടം റെസിഡൻഷ്യൽ ഏരിയ ആയിട്ട് ഒരു റോഡ് സൈഡ് തന്നെ ഇത്.
ആ, ഇത് നമ്മുടെ ചാമക്കടയൊക്കെ കഴിഞ്ഞ് വരുന്ന
നീലാന്തോട്ടം
ഓക്കെ, കൊല്ലം നഗരത്തിനകത്ത് തന്നെയാണ്.
ഭാഗമായിട്ട് വരും. അതെ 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 അതെ.
അത് തന്നെ.
ഉം,
ആ, കൊല്ലം നഗരത്തിനകത്ത് തന്നെ.
ആ ആ ആ ആ പറയാം സാർ.
ഉം,
അത് ശരിക്കും ഹാർഡ് വാട്ടർ കിട്ടാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. കാരണം കൊല്ലം നഗരം ഒരു സമയത്ത് കടൽ കയറിയിട്ടുണ്ട്. അത് നമ്മുടെ പല ഇപ്പം കരിക്കോട് ചെന്ന് ഇപ്പം അവിടുത്തെ മണ്ണിൽ നിന്ന് ഒരു പിടി മണൽ വാരി നോക്കിയാലും അതിനകത്ത് കക്കയുണ്ട്, ഇല്ലേ, ഷെല്ലുണ്ട്.
ഉം, ഉം, ഉം,
അതായത് അപ്പൊ ശരിക്കും പറഞ്ഞാൽ പിന്നെ ഒരു സമുദ്ര പരിസ്ഥിതി നിലനിന്നിരുന്ന, ഒരു കാലത്ത് നിലനിന്നിരുന്ന ഒരു സ്ഥലമാണ് ഈ നഗരം എന്ന് പറയുന്നത്.
ഉം, ഉം,
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കക്ക ഉള്ള, അതായത് പിന്നെ സമുദ്രജീവികളുടെ പുറന്തോട് കക്ക, അത് നമ്മുടെ മണ്ണിലെല്ലാം ആവശ്യം ശരിക്കും ഉണ്ട്.
ഉം, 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 ഉം,
അത് മണ്ണിൽ ലയിക്കുമ്പോൾ അത് കാൽഷ്യത്തിന്റെ കാർബണേറ്റാണ്, കാൽഷ്യത്തിന്റെ സംയുക്തങ്ങളാണ്. അപ്പോൾ അത് നമ്മുടെ മണ്ണിൽ ലയിക്കുമ്പോൾ, ജലത്തിൽ ലയിക്കുമ്പോൾ, അത് സാധാരണ രീതിയിൽ ഒരുപാട് ജലത്തിൽ ലയിക്കാറില്ല, പക്ഷെ ചില പ്രത്യേക സാഹചര്യങ്ങൾ അത് ജലത്തിൽ ലയിച്ചു ചേരും. അത് ലയിച്ച് ചേരുമ്പോഴത്തേക്കാണ് ഈ പിന്നെ കട്ടി കൂടുന്നത്, ഹാർഡ് വാട്ടറായിട്ട് മാറുന്നത്. അപ്പോൾ നമ്മുടെ നഗരത്തിൽ കിട്ടുന്ന ജലം പിന്നെ ഒന്ന് നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ ഹാർഡ്നെസ് നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റും. എല്ലായിടത്തും ഇത് കിട്ടണമെന്നില്ല. ചില കിണറുകളിൽ
അല്ല, pH ലെവലൊക്കെ അറിയാം, pH ലെവലൊക്കെ അറിയാം അല്ലേ?
അറിയാം, pHും എല്ലാം അറിയാം സാർ. ഇപ്പം നമുക്ക് ഇപ്പൊ ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെന്റിന്റെ പിന്നെ ഹൈസ്കൂൾ ജംഗ്ഷനിൽ ഒരു ഓഫീസുണ്ടല്ലോ, അവിടെ ഒരു പോളിത്തീൻ പിന്നെ ഒരു നല്ല ഒരു ബോട്ടിലിൽ നല്ല ഒരു കന്നാസ് വാങ്ങിച്ചാൽ മതി സാർ, വെള്ള കന്നാസ്. നന്നായിട്ട് കഴുകി ആ എടുക്കുന്ന ജലം കൊണ്ട് തന്നെ നന്നായിട്ട് കഴുകിയിട്ട് ഒരു പിന്നെ ഒരു കന്നാസിൽ ജലം എടുത്ത് അവിടെ കൊണ്ടു കൊടുത്താൽ അവർ ഈ സാധാരണ ക്വാളിറ്റി പാരാമീറ്റേഴ്സൊക്കെ ടെസ്റ്റ് ചെയ്ത് തരും. അതിനകത്ത് ഹാർഡ്നെസ്സും ഉണ്ട്. അപ്പോൾ അത് ഹാർഡ്നെസ് എത്രയുണ്ട് എന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ അത് കുടിക്കുന്നതിന് പിന്നെ യോജ്യമായ രീതിയിലുള്ള ഹാർഡ്നെസ് ആണോ എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും.
അല്ല, സാറ് പറഞ്ഞല്ലേ ഇത് പണ്ട് ഇവിടെ ഈ കടല് കയറിയെന്ന്.
അതെ അതെ അതെ.
ആ, അപ്പൊ പണ്ടൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, പഴഞ്ചൊല്ലല്ല, അത് നമ്മള് പഠിച്ചിട്ടുള്ള കാര്യമാണ്.
ആ അതെ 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 അതെ.
പരശുരാമൻ മഴ എറിഞ്ഞാണ് കേരളം ഉണ്ടായതെന്ന്. അതെത്രത്തോളം സത്യമാണ്?
അല്ല, അതൊക്കെ എനിക്ക് അത് ശാസ്ത്രീയമായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല സാർ.
എന്തായാലും കടല് ഈ പിന്നെ കയറിയ ഒരു പ്രാവശ്യം കയറിയിട്ടുള്ള മണലാണ് എന്നുള്ളത് നമുക്ക് നേരിട്ട് ഇന്ന് തെളിവുണ്ട്. ഇപ്പൊ നമ്മൾ ഇപ്പൊ എത്ര ദൂരമാണ് ഇപ്പൊ കൊല്ലം ബീച്ചുമായിട്ട് ഇപ്പൊ കരിക്കോടെന്ന് പറയുമ്പോൾ ഒരു 7 കിലോമീറ്റർ വരും, 6-7. അവിടുത്തെ ഇപ്പൊ ഞാൻ താമസിക്കുന്നത് കരിക്കോടാ. അപ്പൊ അവിടുത്തെ
അല്ല, അപ്പൊ അവിടെ സുനാമി ഉണ്ടായിരുന്നു, ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്.
ആ അതെ അതെ. അപ്പൊ എന്തായാലും കടലങ്ങ് കയറിയിട്ടുണ്ടെന്നുള്ളതിന് തെളിവുകൾ നമുക്ക് തന്നെ ഉണ്ട്. നമ്മൾ മണ്ണിൽ വാരി നോക്കിയാൽ കക്ക കിട്ടും, കക്ക കിട്ടും. അപ്പൊ അത് ശരിക്കും ഒരു സമുദ്ര പരിസ്ഥിതി, അതായത് അറബിക്കടലും അഷ്ടമുടിക്കായലും ചേർന്ന് മണലിൽ പണിതെടുത്തൊരു നഗരമാണ് കൊല്ലം നഗരം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ശരി, അതെ.
അല്ല സാറേ, ഒരു ഡൗട്ട് ഞാൻ ചോദിക്കട്ടെ.
ഓ,
പണ്ടപ്പോ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ സുനാമി ഉണ്ടായിട്ടുണ്ട് ഇല്ലേ?
സുനാമി അല്ല ആവണമെന്നില്ല സാറ്. അതായത് പിന്നെ നമ്മുടെ കടലിന്റെ നിരപ്പ്, കടലിന്റെ ഇന്ന് കാണുന്ന കടലിന്റെ സീ ലെവൽ എന്ന് നമ്മൾ പറയുന്ന കടൽ നിരപ്പ് ഇന്ന് കാണുന്നതിനേക്കാൾ മുകളിലായിരുന്നിരുന്ന സമയങ്ങളുണ്ട്. ആ സമയങ്ങളിൽ ഈ നമ്മുടെ ഈ മണ്ണ് അല്ലെങ്കിൽ ഈ ഭൂമി ഒരു പക്ഷേ കടലിനടിയിലായിരുന്നിരിക്കാം. അതാണ് സുനാമി തന്നെ ആവണമെന്നില്ല, സുനാമി തന്നെ ആവണമെന്നില്ല.
ഓ, അത് Below sea level.
അതെ അതെ, കറക്റ്റ് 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 കറക്റ്റ്.
അത് ചില രാജ്യങ്ങളും അങ്ങനെ ഉണ്ട്, അങ്ങനെ ബിലോ സീ ലെവൽ ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്, ഒത്തിരി ഉണ്ട്. ഇപ്പൊ പിന്നെ പ്രത്യേകിച്ചും കാലാവസ്ഥ മാറ്റം ഒക്കെ വരുന്ന സമയത്ത് ഇപ്പം ഏറ്റവും കൂടുതൽ നമ്മൾ ഭയപ്പെടുന്നതും അതാണ്.
നമ്മളിപ്പോ
കടൽ ഈ ഇങ്ങനെ ചില ദ്വീപ് രാജ്യങ്ങളൊക്കെ വെള്ളത്തിനടിയിൽ പോകാൻ പല സമയത്ത് പണ്ടതുണ്ടായിരുന്നതാണ്. അത് ഇനിയും ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് നമ്മൾ ഭയപ്പെടുകയും ചെയ്യുന്നുണ്ട്.
ചവറയിലൊരു കര തെളിഞ്ഞെന്നൊക്കെ ഇങ്ങനെ ഒരു പറച്ചിലുണ്ട്.
ഓക്കെ ഓക്കെ,
എത്ര കിലോമീറ്റർ ദൂരം, 10 കിലോമീറ്റർ കണ്ട് ഇങ്ങനെ കര തെളിഞ്ഞിട്ടുണ്ടെന്നും.
അതെ അതെ,
ഇപ്പൊ അതിനെപ്പറ്റി ഒരു അറിവില്ല.
ഓക്കെ
ടൈറ്റാനിയം ഭാഗത്തൊക്കെ
ഓക്കെ. തുരുത്തുകൾ, ചെറിയ തുരുത്തുകളായിരിക്കും സാർ, അങ്ങനെ ഉണ്ട് കായലിനകത്ത് ചില തുരുത്ത്, പുതിയതായിട്ട് തുരുത്തുകൾ പ്രത്യക്ഷപ്പെടും, ഉള്ള തുരുത്തുകൾ അപ്രത്യക്ഷമാകാനുള്ള സാധ്യതയുണ്ട്.
ചെറിയ തുരുത്താണ്.
ഓക്കെ
ഓക്കെ,
പ്രകൃതിയാല മഴ ഉണ്ടാവുന്ന കടലിലെ വെള്ളം നീരാവിയായിട്ട് ആകാശത്ത് നിന്ന് അവിടുന്ന് കണ്ടൻസ് ചെയ്ത് പ്രകൃതിയാല അങ്ങനെ മഴ വരുന്നു. ആ മഴ കരയിൽ വീഴുമ്പോൾ അത് ഭൂമിയിൽ താഴെ ഉറച്ച് അങ്ങനെ നമുക്ക് വെള്ളം കിട്ടുന്നു.
അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നല്ല ശുദ്ധമായ മിനറൽസുമായിട്ട് ലയിച്ചിട്ട്
ഓക്കെ
അതെ
അത് അങ്ങനെയാണ്. അപ്പം ഈ കിണറിലൊക്കെ ഉള്ള വെള്ളം കിട്ടുന്നത് എങ്ങനെയാണെന്നാ പറയുന്നത്.
അതെ,
ഓക്കെ ഓക്കെ ചേട്ടാ, സന്തോഷം സംസാരിക്കാൻ സാധിച്ചില്ല. കേട്ടുകൊണ്ടിരിക്കുന്നത് പരിസ്ഥിതി വർത്തമാനം തത്സമയ ഫോൺ ഇൻ പ്രോഗ്രാമാണ്. നമ്മുടെ സമയം <laughs> ശരിക്കും കഴിഞ്ഞു.
അവസാനിച്ചു
വ്യത്യസ്തമായ കുറെ കാര്യങ്ങൾ ശ്രോതാക്കൾ ഇപ്പൊ സംസാരിച്ചില്ല. നമ്മുടെ ഈ ഒരു വിഷയത്തില് നമ്മൾ, അതായത് ജലം നമ്മുടെ ചവിട്ടി നിൽക്കുന്ന മണ്ണിനടിയിൽ ചില കുസൃതികൾ കാണിക്കുന്നു.
സംസാരിച്ച. അതെ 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 അതെ, മണ്ണിനടിയിൽ അതെ അതെ സംസാരിച്ചത്.
ആ കുസൃതികളെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ പലരുടെയും സംശയം ഈ ശുദ്ധജലം കിട്ടുന്നതിനെ കുറിച്ചിട്ടായിരുന്നു അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ടും വരുന്ന ഒരു ചോദ്യമാണ്.
അപ്പം ഒരു വലിയ,
എല്ലായ്പ്പോഴും ജലത്തെക്കുറിച്ച് പറയുമ്പോൾ വരുന്നൊരു ചോദ്യമാണ്.
അതെ, എങ്കിലും ഈ കുസൃതി കൊടുക്ക ഇനിയും ചില പണികൾ ഒപ്പിക്കുക ഈ വരുന്ന മഴക്കാലത്ത്.
ഒപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അതെ അതെ.
അപ്പോ നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെ സാറിനെ നമ്മുടെ പരിപാടി വൈൻഡപ്പ് ചെയ്യുന്ന സമയത്തൊന്നും
അതായത് നമ്മൾ മഴയെ നിരീക്ഷിക്കേണ്ടതുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. മഴയെ നിരീക്ഷിക്കുക എന്ന് പറയുന്നത് ഒരു ഒരു മഴ വളരെ വളരെ സുന്ദരമായൊരു പ്രതിഭാസമാണല്ലോ പ്രകൃതി ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ മഴ എങ്ങനെയൊക്കെയാണ് നമ്മുടെ പറമ്പിൽ വീഴുന്നതെന്നും എന്താണ് ആ മഴ വെള്ളത്തിന് സംഭവിക്കുന്നതെന്നും അത് ഒഴുകി പോകാനുള്ള സാധ്യത നമ്മൾ തടയുന്നുണ്ടോ എന്നും ഒക്കെ നമ്മൾ നിരന്തരം നോക്കേണ്ടതാണ്. ഇപ്പം നമ്മുടെ കിണറുകളെ സംബന്ധിച്ച് വളരെ ഭാരമുള്ള കിണർ ഭിത്തികൾ ഒഴിവാക്കേണ്ടതാണ്. പ്രത്യേകിച്ചും കഴിയുമെങ്കിൽ വലിയ ഭാരമുള്ള കിണർ ഭിത്തികളുടെ ആവശ്യമില്ല.
ആ, ഓക്കെ ഓക്കെ. ആ,
അത് നമ്മൾ വളരെ ഭയങ്കര ആഡംബരത്തിന് വേണ്ടി വളരെ വലിയ കിണർ ഭിത്തികളിൽ വലിയ ചില ചില പിന്നെ പണികളൊക്കെ സാധാരണ ചെയ്യാറുണ്ടല്ലോ, അതൊക്കെ കൊത്തുപണികൾ കിണർ ഭിത്തികൾ ചെയ്യാറുണ്ട്.
അതെ, ഇപ്പൊ കൊത്തുപണികൾ വരെ നടക്കുന്നു.
അത് അങ്ങ് ഒഴിവാക്കി സാധാരണ അതിന് ഏറ്റവും ഭാരം കുറഞ്ഞ കിണർ ഭിത്തികൾ നിർമ്മിക്കുന്നതായിരിക്കും നല്ലത്.
അതെ.
പിന്നെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ, വെള്ളം കെട്ടി നിൽക്കുന്നത് മണ്ണിനടിയിലേക്ക് താരുന്നതിന് വേണ്ടിയുള്ള വെള്ളം കെട്ടി നിൽക്കുന്ന ഇപ്പോൾ ഒരു 7 സെന്റ് പിന്നെ പുരയിടത്തിൽ ഒരു ചെറിയ ഭാഗം പിന്നെ നമ്മൾ പിന്നെ മണ്ണ് പുറത്ത് കാണത്തക്ക രീതിയിൽ ഇട്ടിരുന്നാൽ അവിടെ വെള്ളം താർന്നോളും. പക്ഷെ അത്രയെങ്കിലും വേണം വെള്ളം താരുന്നതിന്. ബാക്കിയുള്ള വെള്ളം ഒഴുകി പോകുന്നതിന് പിന്നെ ഉള്ള സൗകര്യവും ഒരുക്കേണ്ടതാണ്.
ഓക്കെ. അപ്പൊ അങ്ങനെ നമ്മുടെ ഇന്നത്തെ പരിസ്ഥിതി വർത്തമാനം, പരിസ്ഥിതിയെക്കുറിച്ചുള്ള ഈ ഒരു വർത്തമാനം ഇന്നിപ്പോ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അടുത്ത ആഴ്ച നമ്മൾ മറ്റൊരു നല്ല വിഷയമായിട്ട് എത്താം അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ നമുക്ക് ഇത്രയും നേരം പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമുക്കായി പങ്കുവച്ചത് TKM കോളേജിലെ റിട്ടയർഡ് അധ്യാപകൻ ഡോക്ടർ അജയ് ഉദയകുമാർ സാറാണ്.
Thank you,
അപ്പൊ നമുക്ക് ഈ പരിപാടി ടാറ്റ പറയാം അല്ലേ?
thank you,
നന്ദി സർ. അപ്പം പരിസ്ഥിതി വർത്തമാനം സമാപിക്കുന്നു. ഇവിടെ പറയുന്നു ഉദയകുമാർ സാറിനൊപ്പം ശ്രീലക്ഷ്മി MS.
thank you.